നിതീഷ് കുമാർ എന്ന ബി ജെ പിയുടെ തുറുപ്പുചീട്ട് പുറത്തു നിൽക്കുകയായിരുന്നു. ആട്ടിപ്പിടിക്കുകയാണ് മോദി ഇപ്പോൾ, അങ്ങനെ കളത്തിലാക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞുറപ്പിച്ചുകൊണ്ടാണ് ബി ജെ പി നിതീഷിനെ ഇന്ത്യ മുന്നണിയിൽ നിന്നും പുറത്തു ചാടിച്ച് എൻ ഡി എ പാളയത്തിലേക്ക് എത്തിച്ചത് എന്ന് നന്നായിട്ടറിയാവുന്ന നിതീഷ് ബീഹാർ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ നിർമ്മലാ സീതാരാമൻ പുറത്തുവിട്ട ബീഹാർ ബജറ്റിൽ ഏറെ കൈയടിച്ചവനുമാണ്. അതിനു പിന്നാലെ ബീഹാർ സ്ഥിതിഗതികൾ തനിക്ക് അനുകൂലമല്ലാതെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് തിരിച്ചറിഞ്ഞ നിതീഷ് പലപ്പോഴും മോദി യോഗങ്ങളിൽ പുറത്തു നിൽക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇവിടെയാണ് ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവ് നിതീഷിനായി വാതിൽ തുറന്നിടുന്നു എന്ന പ്രസ്താവനയും നടത്തുന്നത്. ഇങ്ങനെ കാര്യങ്ങൾ നിതീഷ് വിചാരിച്ചാൽ തകിടം മറിയുമെന്ന് ഉറപ്പായ മോദി ഇപ്പോൾ എൻ ഡി എ മുഖ്യമന്ത്രിമാരുടെ യോഗത്തിലേക്ക് നിതീഷിനെ വലിച്ചു കൊണ്ടുവരികയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ച N D A B J P മുഖ്യമന്ത്രിമാരുടെയും ഉപമുഖ്യമന്ത്രിമാരുടെയും യോഗം കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ചേർന്നിരുന്നു. ജെ പി നദ്ദ, രാജ്നാഥ് സിംഗ്, അമിത്ഷാ എന്നിവരുൾപ്പെടെ ബി ജെ പിയിലെ ഉന്നത നേതാക്കളും കേന്ദ്രമന്ത്രിമാരും പങ്കെടുക്കും. ഇന്നലെ നീതി ആയോഗ് യോഗത്തിൽ പങ്കെടുക്കാതെ വിട്ടുനിന്ന ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ മുഖ്യമന്ത്രിമാരുടെ യോഗത്തിൽ എത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലും രാജ്യത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിലുമൊക്കെയായിട്ടാണ് പ്രധാന ചർച്ചകൾ നടന്നത്. എൻ ഡി എ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഭരണ വികസന പ്രവർത്തനങ്ങളുടെ അവലോകനവും ഉണ്ടായിരുന്നു. ജാതി സെൻസസ്, മാവോയിസ്റ്റുകൾ എതിരായ കർമ്മ പദ്ധതികൾ, വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നിവയും യോഗത്തിന്റെ പരിഗണനയിലുള്ളതായിരുന്നു. ഇതിനു പിന്നാലെ മൻ കി ബാത്തിൽ പഹൽഗാം വിഷയത്തെക്കുറിച്ച് തന്നെയാണ് മോദി പറയുകയും ചെയ്തത്. എന്നാൽ ഇതേ പഹൽഗാം ആക്രമണത്തിനു ശേഷം സൈന്യം തിരിച്ചടിക്കുമ്പോൾ മോദി ഓടിയെത്തിയ നിതീഷിന്റെ അടുത്തേക്കാണ്. ഇതെല്ലാം കളത്തിന് പുറത്തേക്ക് നിതീഷ് പോയാലോ എന്ന ഭയം കൊണ്ട് മാത്രമാണ്.